ദുബായ് എമിറേറ്റിലെ നാല് സുപ്രധാന റെസിഡൻഷ്യൽ ഏരിയകൾ കാർ ഫ്രീ സോണുകളാകാൻ പോകുന്നു. കാൽനട യാത്രക്കാർക്കും സൈക്കിൾ യാത്രക്കാർക്കും പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഈ ഒരു നീക്കം. Al Fahidi, Abu Hail, Karama, അതോടൊപ്പം തന്നെ അൽക്കൂസ് ക്രിയേറ്റീവ് ഹബ് എന്നീ ഏരിയകളാണ് കാർ ഫ്രീ സോണുകളാകാനായിട്ട് പോകുന്നത്. Dubai twenty forty urban master പ്ലാനിന്റെ ഭാഗമായി കഴിഞ്ഞ വ്യാഴാഴ്ച പ്രഖ്യാപിച്ച സൂപ്പർ ബ്ലോക്ക് ഇനിഷ്യേറ്റീവിലാണ് ദുബായ് ക്രൗൺ പ്രിൻസ് ഈ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. അപ്പോൾ കാർ ഫ്രീ സോണുകൾ എന്ന് പറയുമ്പോൾ കൂടുതൽ പെഡസ്ട്രിയൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഗ്രീൻ സ്പേസസ് ഇതിന്റെ ഭാഗമായിട്ട് ഡെവലപ്പ് ചെയ്യും, കൂടുതൽ പബ്ലിക് റിക്രിയേഷണൽ ഏരിയകൾ ഡെവലപ്പ് ചെയ്യും. അങ്ങനെ കുറച്ചുകൂടി ഒരു സസ്റ്റൈനബിൾ അർബൻ ലിവിംഗ് എന്നുള്ളൊരു കോൺസെപ്റ്റിലേക്കാണ് ഈ ഒരു കാർ ഫ്രീ സോണുകൾ വരുന്നത്. നമ്മൾ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന ഏരിയകൾ, ദുബായ് എന്ന് പറയുന്ന എമിറേറ്റിന്റെ ഗ്രോത്തുമായിട്ട് ഏറ്റവും കണക്ട് ചെയ്ത് നിൽക്കുന്ന, then historically തന്നെ വളരെ പ്രോമിനന്റ് ആയിട്ടുള്ള ഏരിയകളാണ് Car-free Zone എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറിയിലേക്ക് പതുക്കെ പതുക്കെ ഷിഫ്റ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇതിനോടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? Comment below.